അങ്ങനെ ഇന്ന് എന്റെ അനിയത്തി പാറുവിനെ ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് വരുന്ന ചടങ്ങിന് പോവാണ്. അനിയത്തി എന്ന് പറഞ്ഞാൽ എന്റെ അപ്പാപ്പന്റെയും കുഞ്ഞമ്മയുടെയും മകളാണ്. ഞാൻ കുഞ്ഞമ്മയുടെ വീട്ടിലെത്തിയപ്പോഴേക്ക് എന്റെ അമ്മയും അപ്പച്ചിയും ചേച്ചിമാരും കുഞ്ഞമ്മയും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ വണ്ടിയിൽ കയറി പാറുവിനെ വിളിക്കാനായിട്ട് പോവുകയാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്ക് അവൾ റെഡിയായിട്ട് ഞങ്ങളെ സ്വീകരിക്കാൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പാറു എന്നല്ല, ആവണി എന്നാണ് അവളുടെ ശരിക്കുള്ള പേര്. അങ്ങനെ വന്നവരെല്ലാം അകത്ത് കയറി അങ്ങിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾക്കെല്ലാം ജ്യൂസുമായിട്ട് അവിടുത്തെ അമ്മ എത്തി. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഊണ് കഴിക്കാനുള്ള സമയമായി. അങ്ങനെ കഴിക്കാനിരിക്കുന്ന സമയത്താണ് എന്നെ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ചേച്ചിമാരെല്ലാം എന്റെ മുമ്പിൽ തന്നെ പെട്ടുപോയത്. അങ്ങനെ എന്റെ ചേച്ചിമാരും അപ്പച്ചിയും എന്റെ അമ്മയും ഞാനും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അങ്ങനെ ചോറും പരിപ്പും പപ്പടവും ചിക്കൻ കറിയും മീൻകറിയും സാമ്പാറും പായസവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി ഒരു പിടി പിടിച്ചു. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് പാറുവും അവളുടെ ഹസ്ബൻഡ് രതീഷും കുഞ്ഞമ്മയും ഇപ്പാപ്പനും എല്ലാവരും കഴിച്ചത്. അലമാരി സെറ്റിയുമാണ് ചടങ്ങിന് കൊണ്ടുപോയത്. ഊണെല്ലാം കഴിച്ചു കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ ഇരുന്നപ്പോഴാണ് ചടങ്ങിന് കൊണ്ടുപോയ ഏഴാം മാസത്തിലെ ഏഴുകൂട്ടം പലഹാരം ചെന്നവർക്കെല്ലാം കൊടുത്തത്. അങ്ങനെ ഇറങ്ങാൻ സമയമായപ്പോൾ രതീഷിന്റെ അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങി അമ്മയുടെ കയ്യിൽ നിന്ന് തൈലവും വാങ്ങിയാണ് ഇറങ്ങുന്നത്. ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാതെ വണ്ടിയിൽ കയറണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.